Oh, shot his one. As a runner. VENGARA CRICKET LEAGUE Edition 4 2023. Boys VENGARA versus team CLASSIC MUTHUVILAKUNDU. Oh, very good starting. Welcome before this man. The standing starting. തുടക്കം തന്നെ അതിമനോഹരമാക്കി മാറ്റുന്നു batter. Another one, back to back sixes. ബോളറിന് ഒരിടം പോലും കൊടുക്കാതെ, ഒരു കോൾ വയ്ക്കാൻ പോലും അവസരം നൽകാതെ ബാറ്റർ. 16 റൺസുമായി കസറുന്നു താരം. Oh, another one and a chance. Collected well. It's a shallow defense. അന്ന് KMCC ഇൻഡോറിൽ കാഴ്ചവെച്ച സിക്സറിന്റെ ഇതിഹാസ കഥകളൊക്കെയും തനിയാവർത്തനമെന്ന വണ്ണം ഈ മൈതാനിയിൽ എഴുതി രേഖപ്പെടുത്തി ഓരോ ജനങ്ങളുടെയും ഹൃദയം കാർന്നു തിന്നാൻ കീഴ്പ്പെടുത്താനെത്തിയ ആ വില്ലന് എണ്ണം പറഞ്ഞ 3 ബോളിന്റെ കഥ പറയാൻ മാത്രം സാധിക്കുന്നുള്ളൂ. അവിടെ വിധിയെഴുത്ത് നേരെ തിരുത്തി കുത്തി സൈൻ ഓഫ് ചെയ്ത താരം പുറത്തേക്ക് കടക്കുന്നു. പക്ഷേ This is the Yorker delivery, no man there, free space again, a boundary. Select by and to 4 runs. Oh, another one again, catches the call, Rafi and the needed and collected well. VT, V4 victory, Rafi and needed and collected well. It's a beautiful one, back-to-back wickets. ഒരേ സ്ഥിതിയിൽ ഒഴുകുന്ന പുഴയായി മാറുന്ന ബാറ്റിംഗ് ടീം. എണ്ണം പറഞ്ഞ 2 വിക്കറ്റുകൾ, 20 റൺസ്, 6 ബോളുകൾ പിന്നിടുന്നു. ഇനി എണ്ണം പറഞ്ഞ 24 ബോളുകൾ കഥ പറയാൻ വിതുമ്പുന്ന മനസ്സുമായി ഈ വേങ്ങരയ്ക്ക് മുമ്പിൽ ഒരു നിമിഷം വിതുമ്പലോട് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ batting team of bowling Manjeri. Oh, another cutting delivery. There's another one. Oh, another delivery. Oh, another beautiful one. It's a very good fielding to single between the wickets.
There's another one. Another beauty, over pitch and the punish it well straight into the way. Oh, another one. <laughs> Beauty. അടിച്ചവനെ തൂക്കുന്നു, തൂക്കിയെടുത്ത് വേങ്ങരയുടെ മൈതാനത്തിന് പുറത്തേക്ക് എറിയുന്നു. The man departs. അടിക്കുന്നവരെയൊക്കെയും പൂട്ടാനുള്ളൊരു മാഗ്നറ്റിക് തന്ത്രവുമായി bowling department. Completion of a second over, score 29, loss of 3 wickets. Classic Muthuvilkund. Another one, a very good piece. Another cutting one, another cutting delivery. Premier League. Oh, Joseph full toss, misconnection. Another bullet delivery. 18 ബോളുകൾ പിന്നിടുന്നു, 34 റൺസ്, 3 വിക്കറ്റ് നഷ്ടത്തിൽ team. The bowling end his name is the man Anas. Yes, Anas എന്ന നാമത്തിൽ ഒരു വലിയ ജിന്നുണ്ട് കേരള ക്രിക്കറ്റിൽ, അനസ് പയ്യോളി. എറോൺ വിക്കറ്റിലേക്ക് ഒരു കൂടുമാറ്റം നടത്തി അനസിന് പിഴയ്ക്കുന്നു. The full delivery, no chance of fielder. Oh, punish ball, over pitch one. ഫീൽഡറിനെ വെറും കാഴ്ചക്കാരനാക്കി മാറ്റി. ബോൾ വേങ്ങര വിട്ട് പരപ്പനങ്ങാടിയിലേക്ക്. സ്കോറിനെ മാറ്റിമറിക്കാൻ സാധിക്കുമോ എന്നത് മാത്രം ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. ബാറ്റെടുക്കാം. Oh, shot! Another big one, another Toofani. മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരമെങ്കിൽ ഈ വേങ്ങരയ്ക്ക് നടുവിൽ മറ്റൊരു യുദ്ധക്കളമൊരുങ്ങുന്നു. അവസാന നിമിഷങ്ങളിലേക്ക് മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് കടക്കുമ്പോൾ, after completion of fourth over, score 56, loss of 3 wickets. ആദ്യ ഇന്നിംഗ്സിന്റെ അവസാന ആറ് ബോളുകളിലേക്ക് എത്തുന്നു ജാബിർ. Leading edge, third മാനിലേക്ക് ball, ഒരു single. Oh, leading edge, collected well. എറിഞ്ഞ രണ്ട് ബോളും extra. Jabir to Sandy.
Another play, one try. Can package one try, miss. Oh, back to back wickets. Jabir ഒരു കളം വരയ്ക്കുന്നു. ആ കളത്തിനകത്ത് പിടഞ്ഞു വീണ മത്സ്യങ്ങളായി മാറിക്കൊണ്ടേയിരിക്കുന്ന ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ്. അങ്ങനെ ആദ്യ ഇന്നിംഗ്സിന് ഒരു ദീർഘനിശ്വാസമെടുക്കാം. As after completion of the very first innings score 62, loss of 6 wickets. 6 wicket നഷ്ടത്തിൽ 62 റൺസ്. നിശ്ചിത 30 ബോളിൽ 63 റൺസ് വിജയ ലക്ഷ്യം. എങ്ങനെ ചൂടേറിയ സിറ്റുവേഷൻ എങ്ങനെ, മഞ്ഞേറിയ സിറ്റുവേഷൻ എങ്ങനെ, ഇതൊക്കെ അറിയാവുന്ന Blue Star, sorry, Boys Vengara. Rishad and Shubham Das. Shalu. Oh, shot! What a starting! ഓർമ്മപ്പെടുത്തിയിരുന്നു boys Vengara. ഈ മൈതാനം എങ്ങനെ ഉണരും, എങ്ങനെ ഉറങ്ങുമെന്നതൊക്കെ വ്യക്തമായി അറിയാവുന്ന boys Vengara. Oh, puts it down, puts it down. My goodness. കൈമലർത്തി കാണിക്കേണ്ട അവസ്ഥയാണ്. കാരണം മലപ്പുറം കണ്ട, വേങ്ങര കണ്ട ഏറ്റവും സ്റ്റൈലിഷ് ബാറ്ററായി മാറിക്കൊണ്ടിരിക്കുന്ന ഷിബിൻ ദാസ്. Oh, another beauty, another very good comeback. Another cutting delivery, മറ്റൊരു തിരുപ്പൻ ബോളിലൂടെ ഒരു ഡോട്ട് ബോൾ കൂടി നേടുമ്പോൾ one more two ball. Oh, brilliant delivery, over complete. It's after completion of the very first over, score 9 without wickets. Deep Sandy. Oh, ground the shot. Oh, confusion. No chance, catches the call. There's another one. Oh, shot up his one. ഉറക്കത്തിൽ അലമുറയിട്ട് വിളിക്കുന്നു ബാറ്റർ. ഓവർ പിച്ചിനായി കാത്തിരുന്ന താരം അതേ രീതിയിൽ ആ ബോൾ എത്തുന്നു. വലിയൊരു പണിഷ്മെന്റ്, വലിയൊരു ശിക്ഷ നൽകുന്നു. 6 റൺ.
അങ്ങോട്ടേക്ക് കളിക്കാർക്ക് എൻട്രി ഇല്ല എന്നതാണ് സത്യം. So please, back to the game. Wicket. ഒരു സിക്സറിന് ശേഷം അടുത്തൊരു വലിയ ഷോട്ടിനായുള്ള ട്രൈ നടത്തിയ താരം വിക്കറ്റ് കീപ്പറിന്റെ കൈവശം കൊടുക്കുന്നു. The man departs. Oh, leading edge. Another one. Two man needed. Collected well. Back to back wickets. 2 point എന്ന സ്വപ്ന തുല്യമായ നേട്ടത്തിനരികിലേക്ക് എത്താൻ കുതിച്ച കറുത്ത കുതിരകളായി മാറാൻ സാധ്യതയുള്ള ബോയ്സ് വേങ്ങരയ്ക്ക് നേരിയ രീതിയിൽ രണ്ടാം ഇന്നിംഗ്സിൽ കാലിടറുന്നു. Rashi to Shibin Das. Oh, another beauty! The dancing boy of Vengara, Shibin Das. നേരിയ രീതിയിൽ സൈലന്റിലേക്ക് പോയിക്കൊണ്ടിരുന്ന മത്സരത്തിന് ഞൊടിയിടയിൽ മൈന്യൂട്ട് സെക്കൻഡിൽ വയലന്റ് മോഡിലേക്ക് മാറ്റാൻ ഒരു gear shifting. Another one catches a call. എത്തിപ്പിടിക്കാൻ ഒരു ശ്രമം, പക്ഷേ ഷിബിൻ ദാസ് join the party. സ്വന്തം തട്ടകത്തിൽ അഭിമാന പ്രശ്നമായ ഈ ലീഗിൽ ആദ്യ മത്സരത്തിൽ അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ ഷിബിൻ ദാസ് എന്ന താരത്തിന്റെ ചിറകിലേറി പറക്കാനൊരുങ്ങുന്നു team boys Vengara. Can go that one beauty, what a shot! Really, wrist ഉപയോഗിച്ച് ബാറ്റിനെ കൺട്രോൾ ചെയ്യാനുള്ള താരത്തിന്റെ ക്വാളിറ്റി. You beauty. ഒരു നിമിഷം റിസ്റ്റ് പവർ ഉപയോഗിച്ച് തന്നെ ഈ മൈതാനത്തിന്റെ ഏത് കോണിലും ബോളിനെ പാഴ്സൽ സർവീസ് ചെയ്യാൻ കെൽപ്പുള്ള താരം ഷിബിൻ ദാസ്. Another one catches a call. കഴിഞ്ഞു പോയ 1.5 മിനിറ്റ് വരെയായിരുന്നു നിങ്ങളുടെ ദൈർഘ്യം ആധിപത്യം പുലർത്താൻ. അതിനുശേഷം എത്തിയ സെക്കൻഡുകൾ എന്ന ഘടികാര സൂചി ഈ കറുത്ത കുതിരകളെ പട നയിക്കാൻ ഒരു കടിഞ്ഞാണായി മാറുന്നു. എണ്ണം പറഞ്ഞ രണ്ട് സിക്സും. 14 required, 24 runs needed. Oh, believe in that drive, very good comeback. Find a way, the wicket keeper hand. 18 ബോളുകൾ പിന്നിടുമ്പോൾ 40 റൺസ്, രണ്ട് വിക്കറ്റ് നഷ്ടം. ഇനി 12 ബോളിൽ 23 റൺസ് വിജയ ലക്ഷ്യം. Oh, beauty is in the bowler Sajad. Oh, another one, another cracking one.
Oh, loose ball. It's 4 runs. One bounce is the call. 4 runs കീശയിലാക്കുന്നു. Oh, leading edge, leading edge, Ashwin Das for the box. ഒരു പക്ഷേ ഈ ഒരു അവസരം കഴിഞ്ഞ ബോളിലാണെങ്കിൽ കാര്യങ്ങളൊക്കെയും ഏകദേശം ഒരു ധാരണയുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമായിരുന്നു. It's another dot ball. Very good one. Very good bowling performance. Another beauty. Another beauty, that is quality for. Oh, good one. Misunderstanding. Umpire over completing call നൽകുന്നതിന് മുമ്പ് സഹകളിക്കാരനോട് സൊറ പറയാനെത്തിയ താരത്തിന് ഇനി കാലിന്മേൽ കാലിട്ട് ഡഗ്ഔട്ടിലിരുന്ന് സഹകളിക്കാരോട് മറ്റു കാര്യങ്ങൾ പറയാം. ഒരു ക്ലിയർ തിങ്കബിൾ വിക്കറ്റ് കീപ്പിംഗ്. 24 ബോളുകൾ പിന്നിടുമ്പോൾ 44 റൺസ്, 4 വിക്കറ്റ് നഷ്ടം. Listen audience, 6 ball required, 19 runs needed. 6 ബോളിൽ 19 റൺസ്. ക്രിക്കറ്റിൽ അത്ഭുതങ്ങളേറെയാണ്. ലിസൺ ഓഡിയൻസ്, 2022 ജനുവരി മാസം 7-ാം തീയതി അന്ന് കൊല്ലത്തിന്റെ ഈ ചില്ലമായ MFIP Aithal മൈതാനിയിൽ കേരളത്തിന്റെ ഹൾക്ക് എന്നറിയപ്പെടുന്ന ഉമേഷ് ഡാം 12 ബോളിൽ 5 റൺസ് എറിഞ്ഞു പിടിച്ച ക്യാപ്റ്റൻസി ഉൾപ്പെടെ ഉറങ്ങിക്കിടക്കുന്ന കേരള ക്രിക്കറ്റ്. അവിടെ എന്തും സാധ്യമാണ്, എന്തും വിളയും. It's the over specialist come on the bowling end. It's a grounded one. Fielder a single between the wickets. ഇനി 5 ബോളിൽ 18 റൺസ്. എണ്ണം പറഞ്ഞ മൂന്ന് സിക്സറുകൾ ഈ മൈതാനം തൊട്ടാൽ വേങ്ങരയിൽ. Oh, beauty try, but right signal from a brewing see the call. Nizamuddin. Another one, another one. 2022-ൽ Nizamuddin. Another bullet delivery winning call. By single. മൂന്ന് ബോളുകൾ ബാക്കി. 16 റൺസ് വിജയലക്ഷ്യം. Nizamuddin to bat. Another back to punching, catches the call, puts it down. My goodness. My goodness. Decision pending umpiring side. The scorers are ready for here. What happened there? ഒരു കൺഫ്യൂഷനിലാകുന്നു. ബൗണ്ടറി. 4 റൺസ് കൂടി സ്കോർ ബുക്കിലേക്ക്. ഇനി എണ്ണം പറഞ്ഞ രണ്ട് ബോളുകൾ കൂടി അവശേഷിക്കുന്നു.
Oh, grounded one. കാര്യങ്ങളുടെ രൂപരേഖ തെളിയുന്നു, റൂട്ട് മാപ്പ് തെളിയുന്നു. One ball wicket at 11 runs needed. ഓ, അവസാന ബോളിൽ ഒരു ഓവർ പീസ് വൺ. ഈ സമയവും കടന്നു പോകുമെന്ന വാക്യം ഇനിയെങ്കിലും ഓർമ്മിക്കണം. ബാറ്റിംഗ് സൈഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തില്ലായിരുന്നു. ആ 2 പോയിന്റ് കൈവശം നിന്നും വഴുതി മാറുന്നു. എതിർദിശയിൽ ഒരു കൊടുങ്കാറ്റായി ആഞ്ഞടിച്ച നിസാമുദ്ദീൻ എക്സ്പ്രസ് തങ്ങളുടെ 10 അംഗ സംഘത്തിനെയും എത്തിക്കേണ്ട സ്റ്റേഷനിൽ ക്ലിയറായി എത്തിക്കുന്നു. Congratulation team.